നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ബ്ലിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എയർ ഇന്ത്യ വിമാനത്തിന് മഹാദുരന്തം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനത്തിനാണ് മഹാദുരന്തം സംഭവിച്ചത്. 242 യാത്രക്കാരുമായി അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്ന എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ 787-8 വിമാനമാണ് തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് 5 മിനിറ്റിന് ശേഷം പെട്ടെന്നാണ് അപകടം സംഭവിച്ചത്. വിമാനം ടേക്ക് ഓഫ് ചെയ്തത് ഉച്ചയ്ക്ക് 1:39-നാണെന്നാണ് റിപ്പോർട്ട്. വിമാനത്തിൽ 230 യാത്രക്കാരും 12 ക്രൂ അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. വിമാനത്തിന്റെ പിൻവശം മരത്തിലിടിച്ചെന്നും വിമാനത്തിന്റെ ഒരു ചിറക് ഒടിഞ്ഞു പോയി എന്നുള്ള ഒരു ചിത്രവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തകർന്നതിന് പിന്നാലെ വിമാനത്തിന് തീപിടിച്ചു. പ്രദേശമാകെ പുക നിറഞ്ഞിരിക്കുകയാണ്. അഹമ്മദാബാദ് ഫയർ ആൻഡ് എമർജൻസി സർവീസിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ ഔദ്യോഗികമായി ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പ്രദേശത്ത് കനത്ത പുകപടലം ഉയരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. വിമാനത്താവളത്തിന് സമീപം കത്തുന്ന അവശിഷ്ടങ്ങളും കട്ടിയുള്ള കറുത്ത പുകയും ആകാശത്തേക്ക് ഉയരുന്നതിന്റെ ടെലിവിഷൻ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടനിലേക്കുള്ള ദീർഘദൂര പറക്കലിനായി വിമാനം പൂർണ്ണമായും ഇന്ധനം നിറച്ചിരുന്നു. ഇതാണ് തീവ്രമായ തീപിടുത്തത്തിന് കാരണമായതെന്നും രക്ഷാപ്രവർത്തനങ്ങളെ ഇത് തടസ്സപ്പെടുത്തുന്നുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. യാത്രക്കാരെ പറ്റിയുള്ള ഔദ്യോഗിക ഒരു വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും സജീവമായി എല്ലാവരും തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയവും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എന്നുവേണ്ട എല്ലാ വിവരങ്ങളും പങ്കുവച്ച് അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം യാത്രാ വിമാനം തകർന്നു വീണതിനെ തുടർന്ന് അപകടത്തിൽ മരിച്ചത് 110 പേരാണെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് ആശങ്ക. വിമാനത്തിലുണ്ടായിരുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ നില അതീവ ഗുരുതരമാണെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 1:38-നാണ് പറന്നുയർന്ന സെക്കൻഡിനുള്ളിൽ തന്നെ വിമാനം അപകടത്തിൽപ്പെട്ടത്. ഇതോടെ ഈ ബ്ലിറ്റ്സ് ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.